നമസ്കാരം. ലൂസിഫർ സിനിമയിൽ NPTVയുടെ സാമ്പത്തിക പ്രതിസന്ധി ഒരു മെസ്സേജ് കൊണ്ട് പരിഹരിക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ മാസ് സീന് കണ്ട് കൈയടിച്ചവരാണ് മലയാളി പ്രേക്ഷകർ. സിനിമയുടെ രണ്ടാം ഭാഗമായി എമ്പുരാൻ റിലീസിനൊരുങ്ങുമ്പോൾ സമാനമായ സീനിൽ മാസ് കാണിച്ചത് വ്യവസായി ഗോകുലം ഗോപാലനാണ്. ലൈക്ക പ്രൊഡക്ഷൻസ് വിതരണത്തിന് ഏറ്റെടുത്ത ചിത്രം റിലീസ് മുടങ്ങുമെന്ന അവസ്ഥയിലെത്തിയതോടെ അവസാന നിമിഷം ശ്രീ ഗോകുലം മൂവീസ് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ഇതോടെ NPTVയുടെ ഫണ്ടിംഗ് വിഷയം തീർത്ത സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് സമാനമായി ഗോകുലം ഗോപാലന്റെ ഇടപെടൽ എന്നാണ് സിനിമാ പ്രേക്ഷകർ പറയുന്നത്. സമാനമായ ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗോകുലം മൂവീസും കൂടി എമ്പുരാനിൽ സഹകരിച്ചതോടെയാണ് ഇത് സാധ്യമായിരിക്കുന്നത്. ഇതോടെ മൂന്ന് നിർമ്മാണ കമ്പനികൾ ഒന്നിച്ചാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കുക. ലൈക്ക പ്രൊഡക്ഷൻസ്, അതുപോലെ തന്നെ ആശീർവാദ് സിനിമാസ്, ശ്രീ ഗോകുലം മൂവീസ് എന്നീ ബാനറുകളാണ് നിർമ്മാണം. ഈ അവസരത്തിൽ തർക്കം തീർക്കാനായതിൽ സന്തോഷമുണ്ട് എന്ന് പറയുകയാണ് gokulam gopalan. നല്ലൊരു സിനിമ ഏത് പ്രതിസന്ധി വന്നാലും അത് അഭ്രപാളിയിൽ എത്തിക്കാൻ വൈകരുത് എന്നതാണ് തന്റെ അഭിപ്രായമെന്നാണ് gokulam gopalan പറയുന്നത്. പറഞ്ഞ തീയതിയിൽ തന്നെ സിനിമ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ സാധിക്കുമെന്ന വിശ്വാസമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. നല്ലൊരു സിനിമ അതിന്റെ സാങ്കേതിക തികവ് കൊണ്ടും നിർമ്മാണ പാടവം കൊണ്ടും മികച്ചതായി നിൽക്കുമ്പോൾ ഏതൊരു പ്രതിസന്ധി വന്നാലും അത് അഭ്രപാളിയിൽ എത്തിക്കാൻ വൈകരുത് എന്നതായിരുന്നു തന്റെ അഭിപ്രായം. തർക്കങ്ങൾ തീർത്ത് നല്ലതിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞതിന്റെ ഏറെ സന്തോഷം തനിക്കുണ്ട്. സിനിമാ പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന എമ്പുരാൻ തീരുമാനിച്ച തീയതിയിൽ തന്നെ റിലീസ് ചെയ്യാൻ പറ്റുമെന്ന വിശ്വാസമുണ്ട് എന്നാണ് gokulam gopalan പറഞ്ഞത്. എമ്പുരാൻ റിലീസ് നീട്ടിവെക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് ശ്രീ ഗോകുലം മൂവീസ് ചിത്രത്തിന്റെ വിതരണാവകാശം സ്വന്തമാക്കിയത്. ചിത്രത്തിന്റെ ഭാഗമായതിന് പിന്നാലെ ഗോകുലം മൂവീസിന് അതുപോലെ തന്നെ ഗോകുലം ഗോപാലനും നന്ദി പറഞ്ഞിരിക്കുകയാണ് mohanlal. 2019 റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന എമ്പുരാൻ നിർമ്മിച്ചിരിക്കുന്നത് Lyca productions, Aashirvad cinemas, Sree Gokulam movies എന്നിവയുടെ ബാനറിൽ ആണ്. മൂന്ന് ഭാഗങ്ങളായി കഥ പറയുന്ന ഒരു സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ഖുറേഷി എബ്രഹാം അക്ക സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പ്രധാന കഥാപാത്രമായി mohanlal അഭിനയിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമ്മൂട്, ജെറോം ഫ്ലിൻ, നന്ദു, ബൈജു, സായികുമാർ, ആൻഡ്രിയ ടിവാട്ടർ, അതുപോലെ തന്നെ അഭിമന്യു സിംഗ്, സാനിയ അയ്യപ്പൻ, ഫാസിൽ, സച്ചിൻ ഖഡ്കർ, നൈല ഉഷ തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഗെയിം ഓഫ് ത്രോൺസിലൂടെ ലോകപ്രശസ്തനായ ജെറോം ഫ്ലിന്നിന്റെ സാന്നിധ്യമാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. 2023 ഒക്ടോബർ 5-ന് ഫരീദാബാദിൽ ചിത്രീകരണം ആരംഭിച്ച Empuraan United States, UK, UAE, Chennai, Mumbai, Gujarat, Ladakh, Keralam, അതുപോലെ തന്നെ ഹൈദരാബാദ്, ഷിംല, ലേ എന്നിവയുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലാണ് ചിത്രം ഒരുക്കിയത്. എന്തായാലും മലയാള സിനിമ ഇൻഡസ്ട്രി mohanlal ഇന്റെ രണ്ടാമൊരു വരവിനായി കാത്തിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് സിനിമകൾ ഇൻഡസ്ട്രിയിൽ വൻ വിജയമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു വൻ തിരിച്ചുവരവ്, mohanlal ഇന്റെ ഒരു വൻ തിരിച്ചുവരവിനായിട്ടാണ് സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നത്.